മലയാളത്തിൻ്റെ Avengers Kalyani's movie, don't miss it. തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യണം കേട്ടോ. ഹോളിവുഡ് മേക്കിംഗ് സ്റ്റൈൽ. ഇതൊന്നും ഞാൻ പറയുന്നതല്ല കേട്ടോ, നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മലയാളത്തിൽ ഇതുവരെ കാണാത്ത ഫീമെയിൽ സൂപ്പർ ഹീറോ, ഇന്റർവെൽ ബ്ലോക്കിൽ തന്നെ ഗൂസ് ബംസ്. ഇതാണ് Lokah Chapter one Chandra. എന്തൊക്കെ വർക്കിംഗ്, ആരൊക്കെ ആക്ടിങ് കൊണ്ട് ഷൈൻ ചെയ്തു എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ കല്യാണി പ്രിയദർശൻ അവതരിപ്പിക്കുന്ന ചന്ദ്ര ബാംഗ്ലൂരിലേക്ക് എത്തുന്നൊരു യുവതിയായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. അവൾക്ക് കിട്ടുന്ന കുറേ മിസ്റ്ററി പവേഴ്സാണ് സിനിമയുടെ മെയിൻ ട്രാക്ക്. ഇൻ്റർവെല്ലിൽ ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്, അതാണ് ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ അഭിനയങ്ങളും ബാക്കി കാര്യങ്ങളും നമുക്ക് നോക്കാം. കല്യാണി പ്രിയദർശൻ ചന്ദ്രയായിട്ടാണ് ഈ സിനിമയിൽ വരുന്നത്. സിനിമയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്ന പോലെ തന്നെ ആക്ഷൻ സീൻസിൽ ഭയങ്കര പവറായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇമോഷൻ സീൻസിലാണെങ്കിൽ ഭയങ്കര ഡെപ്തോട് കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പറയാം, ചിയർ ബെസ്റ്റ് സോറി ചിയർ അല്ല കേട്ടോ, നമുക്ക് കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന് തന്നെ പറയാം. നസ്ലിൻ കോമഡിയാണ്, ഫ്രഷ്നെസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ആ സിനിമേനെ കുറേ ലൈറ്റൻ ചെയ്യുന്നുണ്ട്. യങ് ക്രൗഡിനെ കണക്ട് വളരെയധികം കണക്ട് ചെയ്യുന്നുണ്ട് നസ്ലിൻ. സാൻഡി മാസ്റ്റർ പൊളിയായിട്ടുണ്ട്. ആക്ഷൻ സീക്വൻസിൽ ഭയങ്കര എനർജി ആയിട്ട് വരുന്നത്. സപ്പോർട്ടിങ് റോളായിരുന്നാലും പ്രസൻസ് ഭയങ്കര ക്യാച്ചിയാണ് കേട്ടോ. അതേപോലെ തന്നെ Sunny Wayne വളരെ ചെറിയ റോളാണ്, സ്ക്രീനിൽ വന്നാൽ സൂപ്പർബ് ഫീലാണ്. Tovino Thomas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പർ ഹീറോ കണക്ട് എക്സൈറ്റ്മെൻറ്റ് തിയേറ്ററിൽ ക്ലാപ്പ് അടിപ്പിച്ചു, അടിപൊളിയായിരുന്നു. Dulquer Salmaan special appearance sorry Dulquer Salmaan special appearance ആണ്. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ പുള്ളിയുടെയാണെന്ന് അറിയാലോ, അപ്പോൾ പിന്നെ സ്പെഷ്യലിൽ അത് സൂപ്പർ സ്പെഷ്യൽ ആക്കുമല്ലോ പുള്ളി. അതുപോലെ തന്നെ സിജു വിൽസൺ ഉണ്ട്. സിജു വിൽസൺ ക്യാരക്ടറിനൊരു ഇൻറ്റൻസിറ്റി കൊടുത്തിട്ടുണ്ട്, നല്ല ഇൻറ്റൻസിറ്റി കൊടുത്തിട്ടുണ്ട്. വാല്യൂ കൊണ്ട് തന്നെ അതിൻ്റെ പുള്ളിയുടെ ഒരു വാല്യൂ കൊണ്ട് തന്നെ അത് എന്താ പറയുക, ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. റൈറ്റിങ്ങിൽ അല്പം വീക്കായിരുന്നു ഈ കഥാപാത്രം എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അതർ ക്യാരക്ടേഴ്സ് എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. ഡീറ്റെയിലിംഗ് എല്ലാം സെറ്റപ്പായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എസ്പെഷ്യലി ഒരു ഫാമിലി ട്രാക്കും ബാക്കി കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഹൈലൈറ്റ്സ് എന്താണെന്നറിയോ? Visuals and V F X. മലയാളത്തിൽ ഇത്ര ഗ്രാൻഡ് വിഷ്വൽസ് വളരെ അപൂർവമാണ്. ഹോളിവുഡ് മേക്കിംഗ് സ്റ്റൈൽ എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ B G M interval block തൂക്കി മക്കളെ, ഒരു രക്ഷയില്ല, അടിപൊളി ഗൂസ് ബംസ് ആണ്, ഗൂസ് ബംസ്. ഇൻ്റർവെൽ പഞ്ചിന് തിയേറ്ററിൽ മാസ് റെസ്പോൺസാണ്, ഒരു പരിപാടി നടക്കില്ല, അടിപൊളിയാണ്. കല്യാണീസ് ആക്ഷൻസ്, ഇമോഷണൽ സീൻസ് ഒക്കെ സൂപ്പർബാണ്, സൂപ്പർബ്. ഓക്കെ, ചെറിയ ചില നെഗറ്റീവ്സ് നമുക്ക് പറയേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ പറയാണ്. സ്റ്റോറി ചില ഭാഗങ്ങളിൽ സ്ലോ ആവുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്.
ക്ലൈമാക്സിന് പ്രോപ്പർ ക്ലോഷർ ഇല്ല, കാരണം ചാപ്റ്റർ ടൂവിലേക്ക് പോകേണ്ടതാണല്ലോ. അപ്പോൾ അതൊരു ഓപ്പൺ എൻഡാണ്, സീക്വൽ സെറ്റപ്പാണ് മോറായിട്ട് ഇതിനകത്തുള്ളത്. പിന്നെ വില്ലൻ ക്യാരക്ടറിന് കുറച്ചുകൂടി ഡെപ്ത് കൊടുക്കായിരുന്നു എന്നുള്ളൊരു ഒരു അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ പ്രേക്ഷകരുടെ മെയിനായിട്ടുള്ള പ്രതികരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റർവൽ പഞ്ച് പൊളിച്ചു. മലയാളത്തിലെ female super hero Kalyani career best performance, visual plus B G M, theatre experience. ഇതാണ് എല്ലാവരും പറയുന്നത്, കണ്ടവരെല്ലാവരും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണണോ? കാണണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കുക, പോവുക. ഓക്കെ, അപ്പോൾ Lokah Chapter 1 Chandra മലയാളത്തിൻ്റെ first lady super hero film. Kalyani Priyadarshan actings, visuals, B G M എല്ലാം ടോപ്പ് ക്ലാസ്. സ്റ്റോറിയിൽ കുറച്ചുകൂടി ഫ്ലോസ് ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ലെവൽ ലെവലിലേക്ക് പോയേനെ. മസ്റ്റ് വാച്ച് തിയേറ്ററാണ് കേട്ടോ, തിയേറ്ററിൽ മസ്റ്റ് വാച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഏത് പടമായിരിക്കും ഓണം വിന്നറാവാന്ന്? എന്തായാലും മലയാളത്തിൻ്റെ ഒരു പുതിയ ഫ്രാഞ്ചൈസി ഇവിടെ ഓപ്പൺ ആവാണ്, അതിൽ സംശയമൊന്നുമില്ല. അപ്പം കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ പറയട്ടോ.